KrishnaKripaSagaram.
ചുറ്റിപ്പറ്റി നടക്കുന്ന കാഴ്ച ഗുണ്ടുരാമന്റെ പിതാവ് കാണുന്നു. തന്നെ പിന്തുടരുന്ന ഗുണ്ടുരാമന്റെ പിതാവിനോട് കുപിതനായി ആ മുനിവേഷധാരി സംസാരിക്കുന്നു. താൻ കംസന്റെ ചാരനല്ല എന്ന പ്രസ്താവനയോടെ ആ മുനിവേഷധാരി കടന്നു പോകുമ്പോൾ തന്റെ മനസ്സ് അയാൾ എങ്ങനെ വായിച്ചെടുത്തു എന്നറിയാതെ ഗുണ്ടുരാമന്റെ പിതാവ് അമ്പരക്കുന്നു. വൃന്ദാവനത്തിലെത്തിയ മുനിവേഷധാരി കൃഷ്ണനിഗ്രഹത്തിനായി കംസനയച്ച കിങ്കരനാണെന്ന ധാരണ ശക്തമായ സ്ഥിതിക്ക് ഗുണ്ടുരാമന്റെ പിതാവ് മറ്റു ഗോപന്മാരുമായി അതിനെപ്പറ്റി ഗൗരവപൂർവം ചർച്ച ചെയ്യുന്നു. കംസൻ ഇതിനു മുമ്പും കൃഷ്ണനിഗ്രഹത്തിനായി നിയോഗിച്ച പല അസുരവേഷങ്ങളെക്കുറിച്ചും സ്മരിക്കുന്ന അവരും സംഗതിയുടെ ഗൗരവം മനസ്സിലാക്കുന്നു. ഈ വിപത് സാഹചര്യത്തിൽ എല്ലാവരും കരുതിയിരിക്കണമെന്ന തീരുമാനത്തിലെത്തുന്നു.
കണ്ണാ, നമ്മളിത് എവിടേക്കാ?
എന്താ?
നടന്ന് നടന്ന് കാല് കഴച്ചു.
ദാ ആ കുന്നിനും അപ്പുറത്ത് പുൽമേട്ടിലേക്ക്.
അയ്യോ, അവിടെ വേണ്ട കണ്ണാ, നമുക്ക് മറ്റെവിടെങ്കിലും പോവാ.
ഉം, എന്താ അവിടെ പോയാൽ?
എനിക്ക് എനിക്ക് അസുരന്മാരെ ഓർമ്മ വരുന്നു. ആ മലയ്ക്കപ്പുറം അസുരന്മാരെ ഇറങ്ങാറുണ്ടെന്നാ ചന്തം പറഞ്ഞത്.
അതെന്റെ മുത്തശ്ശൻ പറഞ്ഞതാ.
കൂട്ടുകാരെ, അസുരന്മാരിലും കൊടുമസുരൻ ആരാണെന്നറിയാമോ?
അയ്യോ, ഏതസുരന്റെ പേര് പറഞ്ഞാലും പേടിയാവുന്നു കണ്ണാ.
അതെ, ഈ പേടിയാണ് എല്ലാ അസുരന്മാരിലും കൊടുമസുരൻ. ഓരോരുത്തരും ആദ്യം നിഗ്രഹിക്കേണ്ടതും ആ അസുരനെ തന്നെ.
കണ്ണാ, അതെങ്ങനെ സാധിക്കാൻ? ഞങ്ങൾ വെറും ഗോപാലകന്മാർ.
ആരായാലും ശരി, ഒരിക്കലും ഭയപ്പെടരുത്. രാമ വാ, ഹാ വരൂ, ഞാനല്ലേ വിളിക്കുന്നത്. എന്താ രാമ പേടിച്ചത്?
ഒരസുരൻ ഒരസുരൻ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നു.
അസുരന്മാർ അല്പായുസുകളാവാൻ വിധിക്കപ്പെട്ട ജന്മങ്ങളാണ് കൂട്ടുകാരെ. അതും കൂടെ ഞാനുള്ളപ്പോൾ നിങ്ങളാരും ഭയപ്പെടരുത്.
ശരി ശരി, നമുക്ക് അവിടെ തന്നെ കളിയാടാം.
ജ്യേഷ്ഠ, ഇന്ന് എന്ത് കളി കളിക്കാൻ പോകുന്നത്?
അത് മറ്റുള്ളവർ പറയട്ടെ.
ഇന്ന് ഒളിച്ചു കളി മതി.
ഓ, അത് മടുത്തു, നമുക്ക് വേറെന്തെങ്കിലും കളിക്കാം.
എന്നാ മുതുകിലേറി ഓടി കളിക്കാം.
അതും വേണ്ട, അത് കഴിഞ്ഞ ദിവസം കളിച്ചതല്ലേ.
എന്ത് കളി വേണമെന്ന് കണ്ണൻ തീരുമാനിക്കട്ടെ.
അതാ ശരി.
കണ്ണൻ പറഞ്ഞില്ലേ ഭയം പാടില്ലെന്ന്? അത് കേട്ടപ്പോഴേ ഞാൻ മനസ്സിൽ നിന്ന് ഭയത്തെ വലിച്ചെറിഞ്ഞു.
പിന്നെന്തിനാ നീ ഇടയ്ക്കൊന്ന് പേടിച്ചത്?
അങ്ങനെ ചെയ്താ കണ്ണൻ എന്നെ തൊട്ടും തഴുകിയും ആശ്വസിപ്പിക്കുമെന്ന് കരുതിയ.
ഭയം മാത്രമല്ല രാമ, നുണയും കള്ളനാട്ടിയും അതിനേക്കാൾ ചീത്തയാണ്. എന്റെ തോഴന്മാരാരും ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളവരെ എനിക്ക് വെറുപ്പുമാണ്.
കണ്ണാ, ക്ഷമിക്കണം, ഞാൻ ഇനി ഒരിക്കലും നുണ പറയില്ല. ചെയ്ത തെറ്റിനെ എന്നെ ശിക്ഷിക്കാം.
അതെ, അതാ ശരി.
എങ്കിൽ എന്ത് ശിക്ഷ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഏത്തോടണം.
ഇടാം. എത്ര തവണ?
നൂറ്,
ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്.
രാമ, രാമ, വ്യസനിക്കാതെ, ഞാനല്ലേ അടുത്ത്.
ആരാ മുനിവര്യൻ?
ശരിയാ, ഈ മുനിവര്യനെ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്ന് വെച്ചാൽ
കാക്കവേഷം, കാറ്റുവേഷം, വണ്ടിച്ചക്രവേഷം, പൂതനാവേഷം, കൊക്കുവേഷം, അങ്ങനെ എത്ര എത്ര വേഷങ്ങളിൽ ഭീരുവായ കംസൻ കൃഷ്ണനെ നിഗ്രഹിക്കാൻ അസുരന്മാരെ അയച്ചുകൊണ്ടേയിരിക്കുന്നു.
എന്തായാലും ഒരു കാര്യത്തിൽ ഇവരെ ബഹുമാനിക്കണം. ഉണ്ട ചോറിന് ഇവർ കംസനോട് നന്ദി കാണിക്കുന്നവരാ.
കൃഷ്ണനെ വധിക്കാൻ വീരശൂര പരാക്രമികളായി ഇറങ്ങിത്തിരിച്ചവരുടെ ഒരു വിധി. നിഗ്രഹിക്കാനായി ഇറങ്ങി പുറപ്പെട്ട് നിഗ്രഹിക്കപ്പെടുക.
അതോർത്ത് നമ്മൾ അലംഭാവം കാണിച്ചുകൂടാ.
ആ വരൂ.
വരൂ,
ഏ ശ്വേത, അയാളെ കാണുന്നില്ലല്ലോ. അതിശയം തന്നെ. നമ്മുടെ കൺമുമ്പിൽ നിന്നിരുന്ന ആൾ അതും ഞൊടിയിടയിൽ. അതാണല്ലോ മായാരൂപികളായ അസുരന്മാരുടെ ഒരു വിശേഷം.
നമുക്കൊന്ന് തേടി നോക്കിയാലോ?
ഉം രാക്ഷസനാണെങ്കിൽ നിനക്ക് കാണാനും പറ്റില്ല, പിടിക്കാനും പറ്റില്ല. കൺവട്ടത്ത് പോലും കാണാമറ സൃഷ്ടിച്ചു നിൽക്കുന്നതിൽ വിദഗ്ധരായിരിക്കും അവർ. അതുകൊണ്ട് കൃഷ്ണന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് നന്ദഗോപനെ അറിയിക്കാൻ ഇനിയും വൈകിക്കണ്ട. വരൂ.
അത് ശരിയാ.
ഇന്ന് എന്തു പറ്റി നിങ്ങളുടെ പ്രിയമിത്രത്തിന്?
സുരേശൻ എന്ന് വരില്ല.
അതെന്താ അങ്ങേർക്ക് നല്ല ബുദ്ധി ഉദിച്ച് അരമന സേവ വിട്ടോ?
ഛേ, വങ്കത്തം വിളമ്പാതെ ലീലാവതി. സുരേശന്റെ വീട്ടില് ഇന്ന് എനിക്ക് വിരുന്ന് സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്.
ഓ, വിരുന്ന് സൽക്കാരം ഒരുക്കാൻ അത്രയ്ക്ക് വലിയവനായോ?
<laughs> എന്റെ വലുപ്പത്തെക്കുറിച്ച് നിനക്ക് മാത്രമല്ലേ സംശയം?
അതെ അതെ, മറ്റുള്ളവരെ പരിഹസിക്കുന്നതും നിന്ദിക്കുന്നതുമൊക്കെയാണോ വലിപ്പം?
വേണ്ട ലീലാവതി, കുത്തുവാക്കുകൾ എനിക്കിഷ്ടമല്ല. അത് കേൾക്കാനുമല്ല ഞാൻ നിന്നെ വിവാഹം കഴിച്ചിരിക്കുന്നത്.
വെറും കാലികളെ മാത്രം മേച്ച് ഉപജീവനം നടത്തുന്ന ഈ ഗോകുല പരീക്ഷകള് എന്നെ മതിക്കുന്നില്ലെങ്കിൽ എനിക്കത് പുല്ലുവില. കംസരാജാവിന്റെ ഖജനാവിൽ നിന്നുള്ള ശമ്പളം, അദ്ദേഹത്തിന്റെ മുഖദർശനം, കൊട്ടാരത്തിലെ മൃഷ്ടാന ഭോജനം, പിന്നെ എന്നും തേരിലേറിയുള്ള ഈ യാത്ര, അതിന് തലവര നന്നാവണം. അതില്ലാത്തവർ അസൂയപ്പെടും. അങ്ങനെയുള്ളൊരു ഭർത്താവിനെ കുറിച്ച് നീ അഭിമാനം കൊള്ളുകയാണ് വേണ്ടത്.
ആത്മാഭിമാനവും അന്തസ്സും വിറ്റാ എന്തെല്ലാം സുഖസൗകര്യങ്ങൾ കിട്ടും.
വേണ്ട, നാവടക്ക്.
അങ്ങേക്കൊണ്ടുണ്ടാവുന്ന അപമാനങ്ങൾ സഹിച്ചു തന്നെയാ ഞാൻ സംസാരിക്കുന്നത്.
എന്തപമാനം?
പിന്നെ ചുറ്റുവട്ടങ്ങളിൽ ചെന്നാൽ കിട്ടുന്നത് സൽക്കാരങ്ങൾ തന്നെയല്ലേ?
ആരൊക്കെയാണ് നിന്നെ അപമാനിക്കുന്നത്? എനിക്കിപ്പത് അറിയണം. അവരെയൊക്കെ വെറും ജീവശവങ്ങളാക്കാൻ എനിക്കധികം സമയം വേണ്ട. എന്താ ചിരിക്കുന്നത്?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അങ്ങീ ഘോഷിക്കുന്ന പെരുമകൾ അങ്ങായിട്ടുണ്ടാക്കിയെടുക്കണം.
എനിക്കെന്താ ഒരു കുറവ്?
ഒരു കുറവുമില്ല. കണ്ണനെ വധിക്കാനായിട്ട് അസുരഗണങ്ങളെ അയക്കുന്ന കംസരാജാവിന്റെ വെറും കൂലിക്കാരൻ എന്ന കുറവൊഴികെ.
നിർത്ത്! കംസരാജാവിനെ നിന്ദിക്കുന്ന നാക്ക് ഞാൻ പിഴുതെടുക്കും.
അങ്ങൊന്നറിയണം, എന്റെ നാക്ക് പിഴുതെടുക്കും മുമ്പ് ഈ ഗോകുലത്തിൽ എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. കുലദ്രോഹിയുടെ ധർമ്മപത്നിയെന്ന് ഒളിഞ്ഞു മറഞ്ഞു അവരെന്നെ വിശേഷിപ്പിക്കുന്നു. ഞാനോ ഒരു തെറ്റും ചെയ്യാത്തവൾ. അത് നേരിട്ട് കേട്ടാലേ എന്റെ വേദന എന്തെന്ന് അങ്ങേക്ക് മനസ്സിലാക്കാനാവൂ.
അവർക്കൊന്നും വേറെ പണിയില്ല, പലതും പറയും. അതെല്ലാം നീ എന്തിനു ചെവിക്കൊള്ളണം?
വൈകണ്ട, അങ്ങയുടെ സ്നേഹിതൻ കാത്തിരിക്കുന്നുണ്ടാവും.
ആ,
ഇങ്ങനെ ഒരാളെങ്കിലും ഉണ്ടല്ലോ അങ്ങേ മനുഷ്യനായിട്ട് കാണാൻ.
അപ്പൊ മറ്റുള്ളവരോ?
അതെന്റെ നാവുകൊണ്ട് പറയുന്നില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞാ അങ്ങേക്കത് താങ്ങാനുമാവില്ല.
പറ, പറയാതെ ഞാൻ നിന്നെ വിടില്ല.
അത്ര നിർബന്ധമാണെങ്കിൽ കേട്ടോളൂ. പേര് പറയാൻ പോലും അർഹതയില്ലാത്ത ഒരു മൃഗത്തിന്റെ പാല് കുടിക്കുന്ന മാനം കെട്ടവൻ. യഥാ പ്രഭു തഥാ ഭൃത്യ.
നീ എന്താ പറഞ്ഞത്?
ശമ്പളം വാങ്ങുന്നിടത്ത ദുഷ്ടചിന്തകൾ ശമ്പളക്കാരനെയും തീണ്ടും.
ഡീ!
ഇന്നങ്ങ് എന്നെ അടിച്ചു. ഞാനിതിലേറെയും പ്രതീക്ഷിച്ചത്. പക്ഷെ നാളെ ഈ ഗോകുലം തന്നെ, അങ്ങ് പിറന്ന മണ്ണ് തന്നെ അങ്ങേ പഠിപ്പിക്കും. അന്നേ അങ്ങയുടെ കണ്ണ് തുറക്കൂ.
രാമനെ കാണുന്നില്ലല്ലോ. വൈകുന്ന ഓരോ നിമിഷവും എനിക്ക് നെഞ്ചിടിപ്പാ.
ആ നെഞ്ചിടിപ്പ് ഈ ഗോകുലത്തിന് മുഴുവനുണ്ട്.
ആ, നിങ്ങളെത്തിയോ? നന്ദഗോപഗൃഹത്തിൽ പോയോ?
പോയി വരുന്ന വഴിയാണ്.
എല്ലാ വിവരവും അദ്ദേഹത്തെ വേണ്ട പോലെ ധരിപ്പിച്ചില്ലേ?
ധരിപ്പിക്കാൻ അദ്ദേഹത്തെ കണ്ടെങ്കിലല്ലേ.
അതെന്താ അങ്ങനെ പറ്റിയത്?
അദ്ദേഹം അവിടെ ഇല്ല. എന്തോ അത്യാവശ്യവുമായി മധുരയിലേക്ക് പോയിരിക്കുന്നു. മടങ്ങി വരാനും വൈകുമത്ര.
അങ്ങനെയാണെങ്കിൽ വിവരം യശോദാമ്മയെ അറിയിച്ചില്ലേ?
അതിനെപ്പറ്റി ഞങ്ങൾ നന്നായി ആലോചിച്ചു. പക്ഷേ പിന്നീടത് വേണ്ടെന്ന് വെച്ചു.
അയ്യോ, അതെന്താ അങ്ങനെ തീരുമാനിച്ചത്? കണ്ണന്റെ കാര്യത്തിൽ അവരല്ലാതെ പിന്നെ ആരാ ശ്രദ്ധിക്കാനുള്ളത്? പ്രത്യേകിച്ചും നന്ദഗോപരില്ലാത്ത സ്ഥിതിക്ക്.
മറ്റൊന്നുമല്ല, അവരിതറിഞ്ഞാൽ ആകെ പരിഭ്രാന്തയാവും.
കണ്ണൻ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാലോ? യശോദമ്മയോട് പറയാമായിരുന്നു കണ്ണനെ പുറത്തൊന്നും വിടരുതെന്ന്.
എന്തായാലും അത്ര പെട്ടെന്നൊന്നും കണ്ണൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുൻപ് നടന്ന പല അനുഭവങ്ങളും നമ്മുടെ കൺമുന്നിലുണ്ടല്ലോ.
അതും പറഞ്ഞ് ഉപേക്ഷ കാണിക്കേണ്ട സമയമല്ലിപ്പോ. കണ്ണനോടൊപ്പം നമ്മുടെ കുട്ടികളുണ്ടെന്ന് ഓർമ്മ വേണം.
ഇവർ ഉപേക്ഷ കാണിച്ചതല്ല, ഇവരുടെ തീരുമാനം ഉചിതമായെന്നേ ഞാൻ പറയൂ. ഏതായാലും കുട്ടികളുടെ മേലെ എപ്പോഴും ഒരു കണ്ണ് വേണം. ആ ഒരു മുൻകരുതൽ നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും വേണം.
ഓ ആ
അമ്മേ,
ആ
രാമനിങ്ങ എത്തിയല്ലോ.
അല്ല, പശുക്കളോ രാമ?
പിന്നാലെ വരുന്നുണ്ടച്ചാ.
എന്നാൽ ഇനി ഞങ്ങൾ പുറപ്പെടട്ടെ.
ശരി.
ശരി, വരട്ടെ.
ആ
ഓ,
വാ മോനെ.
അങ്ങനെ രാജാവ് ഒരു ദിവസം കിണർ കുഴിപ്പിക്കാൻ നിശ്ചയിച്ചു. പക്ഷേ എത്ര കുഴിച്ചിട്ടും കിണറിൽ വെള്ളമില്ല. രാജാവ് പലരോടും ആലോചിച്ചു നോക്കി. അപ്പോൾ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങയുടെ പൗത്രനെ ബലി കൊടുത്ത് യജ്ഞം നടത്തൂ എന്ന്, കിണറ്റിൽ വെള്ളമുണ്ടാവുമെന്ന്.
എന്നിട്ട് രാജാവ് അങ്ങനെ ചെയ്തോ അച്ഛാ?
ചെയ്തു. പേരക്കുട്ടിയെ ബലി കൊടുത്ത് യജ്ഞവും നടത്തി. തൊട്ടു പിറകെ ശക്തമായ മഴ പെയ്ത് കിണറ്റിൽ വെള്ളവും നിറഞ്ഞു. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രാജാവ് കേട്ടത് പച്ചക്കറിയില്ലാത്തതിനാൽ വേലക്കാരി പശുക്കുട്ടിയെ കൊന്ന് കറിയുണ്ടാക്കിയ കഥയാണ്. അത്യന്തം കുപിതനായ രാജാവ് അവളെ കണക്കിന് ശകാരിച്ചു. വൈകിട്ട് മേയാൻ പോയിരുന്ന പശു തിരിച്ചു വന്ന് കുട്ടിയെ കാണാൻ അലറി വിളിക്കാൻ തുടങ്ങി.
അയ്യോ പാവം പശു.
കഥ ഇനിയുണ്ട്, ശരിക്ക് കേൾക്ക് രാമ. പശുക്കുട്ടിയുടെ എല്ലും കുടലും കുഴിച്ചിട്ടിരുന്ന സ്ഥലത്ത് തള്ളപ്പശു കൊമ്പ് കൊണ്ട് കുത്തിയിളക്കാൻ തുടങ്ങി.
എന്നിട്ട്
കുഴിച്ചിട്ട എല്ല് കൊമ്പ് കൊണ്ട് തോണ്ടി പുറത്തേക്കിട്ടു. അപ്പോ ഒരത്ഭുതം ഉണ്ടായി. പശുക്കുട്ടിയും രാജാവിന്റെ പൗത്രനും ദാ ജീവനോടെ ആ എല്ലിൽ നിന്നും പുനർജനിക്കുന്നു.
ആ ദിവസത്തിനൊരു വിശേഷമുണ്ട്. അതെന്താണെന്ന് അറിയോ രാമന്?
അറിയില്ല.
ആ ദിവസമാണ് നമ്മളൊക്കെ വത്സദ്വാദശി കൊണ്ടാടുന്നത്. പശുവിനെയും പശുക്കുട്ടിയെയും പൂജിക്കുന്ന നാൾ.
എന്താ ഇന്ന് അച്ഛനും മകനും ആഹാരമൊന്നും വേണ്ടെന്നാണോ?
അല്ല, ഞങ്ങളൊരു കഥ പറഞ്ഞിരിക്കുകയായിരുന്നു വത്സദ്വാദശിയുടെ.
ഈ കഥ ഞാൻ നാളെ കണ്ണനോട് പറഞ്ഞു കൊടുക്കും.
ഹോ, എന്തിനുണ്ട് അവനൊരു കള്ള കണ്ണന്റെ കാര്യം.
രാമ, ആ കളിക്കുട്ടിനി നിനക്ക് വേണ്ട.
അച്ഛാ, അമ്മ പറയുന്നത് കേട്ടില്ലേ?
അമ്മ പറയട്ടെ, നീ അതൊന്നും സാരമാക്കണ്ട.
സാരമായിട്ട് തന്നെയാ ഞാൻ പറയുന്നത്. കണ്ണന്റെ കൂടെ നടന്നാൽ എന്റെ മോന്റെ ജീവൻ പോലും അപകടത്തിലായിന്ന് വരും. എനിക്ക് വലുത് നീയാ.
എന്തിനാ നീ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത്?
വൃന്ദാവനത്തിൽ കാലുകുത്തിയിട്ടുള്ളത് കംസപരിവാരത്തിൽപ്പെട്ട അസുരനാണെന്ന് അറിഞ്ഞത് മുതൽ എന്റെ മനസ്സിൽ തീയാ. കണ്ണനോടുള്ള പക മറ്റു ഗോപബാലകന്മാരോടും കാട്ടിയെന്ന് വരാം.
ഏത് അസുരൻ വന്നാലും കണ്ണൻ വധിക്കും.
ഇതുവരെ കണ്ണനോടൊപ്പം പോയ ഒരു ഗോപാലനും ഒരാപത്തും പറ്റിയിട്ടില്ലല്ലോ. എന്തൊക്കെയോ സിദ്ധികളുള്ള കുട്ടിയാണ് കണ്ണൻ എന്നൊരു ശ്രുതിയുണ്ട്.
വേണ്ട വേണ്ട, എന്തൊക്കെയായാലും ഞാൻ അനുവദിക്കില്ല.
അസുരന്മാരിലും കൊടും അസുരനാരാണ്? അസുരനിഗ്രഹം ഭഗവാൻ വിചാരിച്ചാൽ ക്ഷിപ്രസാധ്യം. പക്ഷേ മനുഷ്യ മനസ്സിൽ കുടിയേറുന്ന ഭയമെന്ന വികാരമാണ് അസുരഭയത്തിന് പോലും നിദാനമെന്ന് തൻ്റെ ചങ്ങാതിമാർക്കും സർവലോകത്തിനും തത്വോപദേശം നൽകുന്നു കണ്ണൻ. ശത്രുമിത്ര ഭേദങ്ങളില്ലാത്ത നിരാമയൻ ഉറ്റ തോഴന്മാരുടെ ക്ലേശത്തെപ്പോലും തൻ്റേതാക്കി മാറ്റുന്നു. മാതൃസഹജമായ സ്നേഹവാത്സല്യം പകരുന്നു. കണ്ണന്റെ ഈ സ്നേഹഭാവന എത്ര ഉദാത്തം, എത്ര അനുകരണീയം.